നിങ്ങൾ യൂസ് ചെയ്യുന്നത് സാംസങ്ങിൻ്റെ three in one convertible ഫ്രിഡ്ജാണോ? അതെങ്ങനെ നിങ്ങൾക്ക് കൺവെർട്ട് ചെയ്ത് യൂസ് ചെയ്യാം എന്ന ഈ വീഡിയോയിലൂടെ ഒന്ന് കാണാം. നിങ്ങളുടെ ഫ്രീസറിൻ്റെ പോർഷനും തന്നെ നിങ്ങൾക്ക് ഫ്രിഡ്ജാക്കി ഈ ഒരു മോഡൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ വരുന്നുണ്ട്. അതിൽ ഫസ്റ്റത്തേത് വരുമ്പോൾ ഫ്രീസർ പോർഷൻ നിങ്ങൾക്ക് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ലാസ്റ്റ് പോർഷൻ വരുന്നത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൻ്റെ കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ സെൻട്രലായിട്ട് തന്നെ ഫ്രീസർ ആൻഡ് ഫ്രിഡ്ജ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് ത്രീ സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് തന്നെ സെൻട്രലായിട്ട് ഒരു ലൈറ്റ് കത്തുന്നതാണ്, കണ്ടില്ലേ? ആ ഒരു ലൈറ്റ് കത്തുന്നതാണ്. അതായത് നിങ്ങളുടെ ഫ്രീസർ ഫ്രിഡ്ജ് മോഡിലോട്ട് കൺവെർട്ട് ആയിട്ടുണ്ട്. അത് നമുക്ക് അതായത് നമ്മുടെ ഫ്രീസർ പോർഷനും തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫ്രിഡ്ജ് മോഡിലോട്ട് കൺവെർട്ട് ചെയ്ത് ഒരു എക്സ്ട്രാ, അതായത് നമ്മുടെ ഒരു ഫുൾ ഫ്രിഡ്ജായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആ ഒരു മോഡ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ബട്ടണിൽ തന്നെ, സെൻട്രലായിട്ടുള്ള ആ ബട്ടണിൽ തന്നെ ത്രീ സെക്കൻഡ് വീണ്ടും ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു ലൈറ്റ് ഓഫ് ആവുന്നതാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ ഒരു ഫ്രിഡ്ജ് നോർമൽ ഫ്രിഡ്ജ് പോലെ, അതായത് ഫ്രീസറും ഫ്രിഡ്ജും പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നു.